വീടിന്റെ ഉള്ളിൽ വെച്ചിട്ട് എന്ത് വീഡിയോ എടുത്താലും എനിക്ക് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന കമൻ്റാണ് കേട്ടോ, ഇത്രയധികം സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് വീടൊന്ന് ശരിക്കും ക്ലീൻ ചെയ്യാന്നുള്ളത്. ഈ ശരിക്കും ക്ലീൻ ചെയ്യുക മീൻസ് ഡീപ് ക്ലീനിങ്. പക്ഷേ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ നമുക്ക് ഡീപ് ക്ലീനിങ് എപ്പോഴും പോസിബിൾ ആവണമെന്നില്ല. പക്ഷേ ഞങ്ങൾക്കത് പോസിബിൾ ആക്കി തന്നത് നമ്മുടെ ജേക്കാർഡ് സർവീസസ് ആണ് കേട്ടോ. കൃത്യം പത്ത് മണിക്ക് തന്നെ അവർ വീട്ടിൽ വന്നു കേട്ടോ. ഒരു അഞ്ച് പേരടങ്ങുന്ന ടീമായിരുന്നേ. ആദ്യം തന്നെ അവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഷെൽഫിലൊക്കെ ആയിട്ട് കെട്ടിപ്പൂട്ടി വെച്ച ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാം പറക്കി താഴെ വെച്ചിട്ട് അതിൽ നിന്ന് ഓരോന്നായിട്ടെടുത്ത് ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ. അതിരുന്ന സ്ഥലവും ആ സാധനങ്ങളെല്ലാം തന്നെ ഫുള്ള് ക്ലീൻ ആക്കിയേ. നമ്മളൊക്കെ വിചാരിക്കുന്ന കാര്യമില്ല, ഇതൊക്കെ കെട്ടി മാറ്റി വെച്ചേക്കുന്ന സാധനമല്ലേ, വലിയ പൊടിയൊന്നും ഉണ്ടാവത്തില്ലെന്നുള്ളത് വെറുതെ ആണ് കേട്ടോ. എത്ര തന്നെ നമ്മൾ ഡെയിലി ക്ലീൻ ആക്കി എന്ന് പറഞ്ഞാലും വല്ലപ്പോഴെങ്കിലും ഇതുപോലൊരു ഡീപ് ക്ലീനിങ് എല്ലാവരുടെയും വീട്ടിൽ അത്യാവശ്യമാണ്. നമ്മുടെയൊക്കെ കൈയെത്താത്ത പല മൂലകളും ഉണ്ടാവും കേട്ടോ നമ്മുടെ വീട്ടിൽ. അതൊക്കെ നമ്മൾ മടി കാരണം അല്ലെങ്കിൽ പറ്റാത്ത കൊണ്ടിട്ടൊക്കെ ഇട്ടിട്ട് പോകാറുണ്ട്. ഇവിടെ ഇവർ ഒരു കോംപ്രമൈസും തയ്യാറില്ല കേട്ടോ. ഈച്ച് ആൻഡ് എവറി കോർണർ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവർക്കിവിടെ ഏറ്റവും കൂടുതൽ ക്ലീൻ ചെയ്യാൻ സമയമെടുത്ത് നമ്മുടെ ഈ ഒരു വിറകടുപ്പിന്റെ ഏരിയ ആണ് കേട്ടോ. കാര്യം വെച്ചാൽ വിറക് കത്തിക്കുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് കരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സമയം എടുത്ത് അവർ ഫുള്ള് നീറ്റാക്കിയായിരുന്നേ. ക്ലീനിങ്ങിനായിട്ട് അവർ മെഷീൻസും കൂടി യൂസ് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പൊടി പോലും ഉണ്ടാവത്തില്ല നമുക്ക് ഉറപ്പിക്കായിരുന്നു. നല്ല രീതിയിൽ വാക്യൂം ചെയ്തും തേച്ചുരച്ച് ഫുള്ളി ബ്രഷ് ചെയ്ത് ക്ലീൻ ആക്കി തന്നുകൂടെ നമ്മുടെ കിച്ചൺ ഏരിയ ഫുള്ളും. സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ പൊടി ഇത് എവിടെ ഒളിച്ചിരിക്കുന്നു ഒരു പൊടിയും കിട്ടിയില്ല കേട്ടോ. കാരണം ഈ ഒരു ഡീപ് ക്ലീനിലൂടെ കേട്ടോ മനസ്സിലായത് ഇത്രയും പൊടി വീട്ടിലുണ്ടായിരുന്നെന്ന്. പുറമേ നിന്ന് നോക്കുമ്പോൾ വീട് വളരെ കുഞ്ഞിതാണെങ്കിലും അകത്ത് ഒരുപാട് സാധനങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല സമയം എടുത്തിട്ട് പരിപാടിയൊക്കെ തീരാനായിട്ട്. കാര്യം ഇവർ ഓരോ സാധനങ്ങളും എടുത്ത് മാറ്റി പെറുക്കിയാണല്ലോ ഫുള്ള് ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം നൈറ്റ് ആയിട്ടോ പരിപാടിയൊക്കെ തീർന്നപ്പോൾ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ഈ ഡസ്റ്റിൻ്റെ ഒക്കെ അലർജി ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇടയ്ക്കൊന്നൊക്കെ വാക്യൂം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അലർജിൻ്റെ ഒന്നും കാര്യം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഫൈനലി ഇതേ അവർ നമ്മുടെ സോഫയും കാര്യങ്ങളൊക്കെ ഫുള്ളി ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്തിട്ട് ദേ ആ ഒരു വാക്യൂം വെച്ച് വലിച്ചെടുക്കുമ്പോൾ ആ ഫുൾ ആ ഒരു അഴുക്ക് വരുന്ന കണ്ടോന്നേ നന്നായിട്ട് അവർ ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ സോഫിൻ്റെ ഒക്കെ കളർ തന്നെ മാറിപ്പോയിട്ട് അത് കൂടെ അവർ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്ത് മണിയായപ്പോഴേക്കും ദേ ഫുള്ളി ഫൈനലി എല്ലാ പരിപാടികളും ഏകദേശം തീർന്നു. ഒരു ഫുൾ ഫ്ലോറും കൂടെ അതേ മെഷീൻ വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കുവാണ് കേട്ടോ. പിന്നെ ചില കിച്ചൺ ഏരിയയിലൊക്കെ പാറ്റയും കാര്യങ്ങളൊക്കെ കയറാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പെസ്റ്റ് കൺട്രോളൊക്കെ അവർ ചെയ്തിട്ടാണ് പോയത്. ഫൈനലി നമ്മുടെ റൂമൊക്കെ ഫുൾ അടിപൊളി സെറ്റപ്പ് ആക്കി കേട്ടോ. ഫുള്ളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടോ വീട്. അപ്പോൾ എന്തായാലും ഒരു ഫുൾ ദിവസം പണിയാണ്. പക്ഷേ ആ ഒരു പണി വേർത്തെന്ന് തന്നെ പറയാം കേട്ടോ. അത് കൂടെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഓൾ കേരള ഇവരുടെ സർവീസസ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അപ്പോൾ ഡീപ് ക്ലീനിങ്ങിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരേ ഒരു സർവീസ് ജേഗാർഡ് സർവീസിന് കേട്ടോ. അപ്പോൾ thank you so much Jagard services.